Wayanad പുഞ്ചിരിമട്ടത്ത് പൊട്ടിയ ഉരുൾ ഒരു ഗ്രാമത്തെ മുഴുവൻ തൂത്തുവാരി ആർത്തലച്ച് ചൂരൽമലയിലേക്ക് വരുമ്പോൾ എല്ലാം തലയുയർത്തി നിന്നുകൊണ്ട് കണ്ടത് ഒരു ആൽമരമായിരുന്നു. ചൂരൽമലക്കാരുടെ ക്ഷേത്രമുറ്റത്തെ പ്രിയപ്പെട്ട ആൽമരം. മുൻപിലെ ശിവക്ഷേത്രവും പരിസരത്തെ വീടുകളും അതിനടിയിൽ പ്രാണനു വേണ്ടിയുള്ള നിലവിളിയുമെല്ലാം ചെളിമണ്ണിൽ പൊതിയുമ്പോഴും അടിയുറച്ച് ആൽമരം അവിടെ തന്നെ നിന്നു. ചൂരൽമലയിലെ ആൽമരം വലിയ സന്ദേശമാണ്. wayanad ദുരന്തം പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യാനുള്ള അനുഭവ പാഠപുസ്തകം. മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയ മരങ്ങളുടെ തായ്തടികളും പാറകളുമെല്ലാം ആലിൽ തട്ടിയാണ് താഴേക്കൊഴുകിയത്. അതിനാൽ തന്നെ ചെറിയ മുറിവുകളും ആൽമരത്തിനുണ്ടായിട്ടുണ്ട്. തായ്തടിയിലെ തോലുകൾ അടർന്നുപോയി, താഴത്തെ ചില്ലകൾ ഒടിഞ്ഞു വീണു. എങ്കിലും എന്തിനേയും അതിജീവിക്കുന്ന ദൃഢനിശ്ചയത്തോടെ എന്നതുപോലെയാണ് ആൽമരം അവിടെ നിൽക്കുന്നത്. ചെളിയിലെങ്ങനെ രക്ഷാപ്രവർത്തനം എന്നാലോചിച്ചു നിൽക്കുമ്പോൾ രക്ഷാപ്രവർത്തകർക്ക് വഴികാട്ടിയായി മാറിയതും ഈ ആൽമരമായിരുന്നു. മരത്തിൽ വടം കെട്ടിയാണ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ നിരവധി പേരെ രക്ഷിക്കാനായതെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സൈന്യത്തിന് ബെയിലി പാലം പണിയാനായി പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ആശ്രയിച്ചതും ഈ ആൽമരത്തെയാണ്. വളരെ കാലം ആയുസ്സുള്ളവയാണ് ആൽമരം. ലോകത്ത് അറുന്നൂറോളം ഇനം ആലുകളുണ്ട്. കേരളത്തിൽ മാത്രം നാൽപ്പത്തഞ്ച് തരം ആലുകളാണ് കാണപ്പെടുന്നത്. അവയിൽ പ്രധാനപ്പെട്ടവയാണ് അരയാൽ, പേരാൽ, കല്ലാൽ, കാരാൽ, ഇത്തിയാൽ, ചിറ്റാൽ, കൃഷ്ണലാൽ തുടങ്ങിയവ. ചൂരൽമലയിലുള്ളത് അരയാലാണ്. മണ്ണില്ലാതെയും ആൽമരത്തിന്റെ വിത്ത് മുളച്ച് തൈകൾ വളരും. അരയാലിന്റെ വിത്തുകൾ ഭാരം കുറഞ്ഞവയാണ്. പൂന്തോട് പൊട്ടിയാൽ ഈ വിത്തുകൾ കാറ്റത്ത് പറന്നു പോവുകയും വിത്ത് വിതരണം നടക്കുകയും ചെയ്യുകയാണ്. വീടിന്റെ ഭിത്തികളിലോ ഓടുകളിലോ മറ്റോ വന്ന് പതിക്കാനിടയായാൽ പോലും അവ മുളച്ച് വളർന്നു തുടങ്ങും. മണ്ണില്ലെങ്കിലും അവ വായുവിൽ നിന്ന് ജലാംശവും കഴിയുന്നത്ര പോഷകങ്ങളും വലിച്ചെടുക്കും. വലിയ വൃക്ഷങ്ങൾക്ക് ശാഖകളിൽ നിന്ന് വേരുകൾ മുളയ്ക്കാറുണ്ട്. ഇത് കൂടുതൽ പോഷണം ലഭ്യമാക്കാനുള്ള മരത്തിന്റെ ശ്രമമാണ്. ഈ വേരുകൾ വായുവിൽ നിന്ന് ഈർപ്പവും പൊടി, ചത്ത പ്രാണികൾ എന്നിവയിൽ നിന്ന് നൈട്രജനും സ്വീകരിക്കുന്നു. ആൽമരങ്ങളെ പോലെ തന്നെ മണ്ണിന് ആഴത്തിൽ വേരോട്ടമുള്ള മരങ്ങളും ചെടികളുമായിരിക്കും ദുരന്ത മേഖലയിൽ കാവലായി നിൽക്കുകയെന്നതാണ് ചൂരൽമലയിലെ ആൽമരം പകരുന്ന പാഠവും. പ്രകൃതി പാഠവും ശാസ്ത്രീയ പാഠവുമാണ് ഈ ആൽമരം നൽകുന്നത്. ആഴത്തിൽ വേരോട്ടം മണ്ണിനെ കാക്കാൻ കഴിവുണ്ടെങ്കിൽ ആത്മരക്ഷയും പരരക്ഷയും രക്ഷാസഹായവുമാണെന്നാണ് ഒരു പാഠം. വയനാട്ടിലെ മണ്ണിന് ആഴത്തിൽ വേരോട്ടമുള്ള മരങ്ങളും ചെടികളുമാണ് യോജിച്ചതെന്ന് ശാസ്ത്രീയ പഠനം. തകർന്നു വീണതും വേരോടെ വീണതും കാതലില്ലാത്ത പാഴ്മരങ്ങളായിരുന്നുവെന്നും ഒരു പഠനം പറയുന്നു. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യാനുള്ള അനുഭവ പാഠപുസ്തകമാണ് wayanad ദുരന്തം. അതിലെ ഒരു പ്രധാന പാഠപുസ്തകമാണ് ആൽമരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.